Hi, welcome to my channel VK VLOG. നമുക്കൊന്നൊരു പാൽ കപ്പ ഉണ്ടാക്കി നോക്കിയാലോ? അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. ഇതിൽ ഞാൻ തേങ്ങാപ്പാൽ വളരെ കുറവ് ഉപയോഗിച്ച കാരണമാണ് ഇതിങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. തേങ്ങാപ്പാൽ കൂടുതൽ ഉപയോഗിക്കുകയാണെങ്കിൽ ഇവിടെയൊക്കെ ഇങ്ങനെ ചെതറി കിടക്കണ പോലെ ഇങ്ങനെ കിടക്കും. അപ്പോൾ തേങ്ങാപ്പാൽ കൂടുതൽ ഉപയോഗിക്കുന്നവർക്ക് കൂടുതൽ ഉപയോഗിച്ചിട്ടുണ്ടാക്കാം. ഞാൻ കുറച്ചാണ് ഉപയോഗിച്ചിട്ടുള്ളൂ. നമുക്ക് വീഡിയോയിൽ കൂടെ പോവാം. ഇനി ടേസ്റ്റുള്ള കപ്പ പാൽക്കപ്പ ഉണ്ടാക്കാൻ പോവാണേ. അതിന് വേണ്ടി കപ്പ 4 വലിയ കപ്പയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം നമ്മളത് മുറിച്ച് വെച്ചിട്ടിരിക്കണതാണ് ഈ കപ്പ. പിന്നെ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ചെറിയ ഉള്ളി 5-6 എണ്ണം അങ്ങനെ മുറിച്ചെടുത്താണ് താളിക്കാനായിട്ട്. പിന്നെ കരിവേപ്പില, പിന്നെ വേണ്ടത് വത്തൽമുളക്. പിന്നെ നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചതച്ചിടാനായിട്ട് ഉള്ളിയും അതുപോലെ തന്നെ പച്ചമുളകും വേണം. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ള സാധനം ഇത് രണ്ടാം പാല്. രണ്ടാം പാലെന്ന് വെച്ചാൽ തേങ്ങയിൽ നമ്മൾ പരമാവധി വെള്ളം ഒഴിച്ച് നമ്മൾ പിഴിഞ്ഞെടുക്കുന്ന പാല് രണ്ടാം പാല്. പിന്നെ നമുക്ക് വേണ്ടത് ഒന്നാം പാലാണ്. അത് ഇതാണ്, അര കപ്പ് ഒന്നാം പാലും ഒരു കപ്പ് രണ്ടാം പാലും. ഇത് 250-ൻ്റെയാണ് കേട്ടോ ഞാൻ മെഷർമെൻറ്റ് പറഞ്ഞ ഒരു കപ്പിന്ന്. ഇത് അര കപ്പ്. നമുക്ക് നോക്കാം എങ്ങനെയാണ്. കപ്പ സാധാരണ വേവിക്കുന്ന പോലെ വേവിക്കാനായിട്ട് ഒരു പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. വെള്ളം തിളച്ചു തുടങ്ങി നമുക്ക് ഈ കപ്പ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കപ്പ എല്ലാം നമ്മൾ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. അത് അവിടെ കിടന്ന് വേവണം. 15 മിനിറ്റ് നേരം നമുക്കിതിലേക്ക് ഇതിനാവശ്യമുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പ് എന്ന് പറഞ്ഞാൽ പൊടിപ്പല്ലാത്ത കൂടെ യൂസ് ചെയ്യുന്നത് കല്ലുപ്പാണ്. ഇത് ഇതിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതൊരു പകുതി വേവാവണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. പോണ സമയത്ത് നമുക്ക് ഉള്ളിയും പച്ചമുളകും കരിവേപ്പിലയും കൂടി ചതച്ചെടുക്കാം. ക്രഷ് ചെയ്യാനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. നമ്മളിതാ ഉള്ളിയും കരിവേപ്പിലയും പച്ചമുളകും കൂടി ചതച്ചിട്ടുണ്ട്. നമ്മുടെ കപ്പ പകുതി വേവായത്തിന് നമുക്കിത് വാങ്ങാം. സ്റ്റീമറിലേക്ക് ഒഴിച്ച് മാറ്റാം. അപ്പം നമ്മുടെ കപ്പ നമ്മൾ സ്റ്റീമറിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ള പരിപാടി ചെയ്യാം. നമ്മുടെ വെള്ളമൊക്കെ വാർന്ന കപ്പ ദാ ഞാൻ പാത്രത്തിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ ചതച്ച് വെച്ച മുളകും പച്ചമുളകും കരിവേപ്പിലും ഉള്ളിയും കൂടി ചതച്ചില്ലേ അത് ഇട്ട് കൊടുക്കാം. അതുപോലെ രണ്ടാം പാൽ ഒഴിച്ചെടുക്കാം. എന്നിട്ട് ഇതിൽ കിടന്ന് ഒരു 10-15 മിനിറ്റ് നേരം ഒന്ന് വേവട്ടെ. തീ ഓണാക്കിയിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ.
തേങ്ങാപ്പാലിൽ ഒന്ന് വെന്തോട്ടെ. നമ്മുടെ കപ്പയ്ക്ക് നമ്മൾ ഇതാ ഒന്നാം പാൽ ഒഴിക്കണം കേട്ടോ. അതൊന്ന് 2 മിനിറ്റ് ഒന്ന് തിളപ്പിക്കാം. ശരിക്കും ഇതിൽ ഇരട്ടി പാല് വേണം. ഇവിടെ തേങ്ങാപ്പാൽ കുറവ് ഉപയോഗിക്കുന്ന കാരണം കുറവ് എടുത്തുള്ളൂ. ഇരട്ടി പാല് വേണം കേട്ടോ വേവിക്കുമ്പോൾ. കലിക്ക് ഉള്ളി മുപ്പിക്കാം. അതിന് വേണ്ടിയിട്ട് ഉള്ളി പിന്നെ കരിവേപ്പിനും പിന്നെ വത്തൽമുളകാണ് ഇട്ടിരിക്കണേ. ഇത്തിരി കടുക് ഇടുന്നുണ്ട് കേട്ടോ ഇതിൻ്റെ കൂടെ. കടുകൊക്കെ വറുത്തിടാനായിട്ട് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് എണ്ണ ചൂടായിട്ടുണ്ട്, ഇതിലേക്ക് കടുകിടാം. ഇനി കടുകൊന്ന് പൊട്ടട്ടെ. പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിലേക്ക് ഉള്ളി ഇടാം. ഉള്ളി കളർ മാറണം കേട്ടോ. ഉള്ളി നന്നായിട്ടൊന്ന് കളർ മാറണം. നമ്മൾ ഉള്ളി തളിക്കാനുള്ളതിലേക്ക് ഉള്ളി നന്നായിട്ട് ചുമന്നു. അതിലേക്ക് കരിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ വത്തൽമുളകും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഉള്ളി മുപ്പിച്ചൊക്കെ ആയിട്ടുണ്ട്. നമുക്കിത് കപ്പലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് ആ കപ്പലേക്ക് ഉള്ളി മുപ്പിച്ചിട്ട് കൊടുത്തു. ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് കറി കൂട്ടി കഴിക്കാം, കറി ഇല്ലാണ്ട് കഴിക്കാം, എങ്ങനെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. ടേസ്റ്റാണ്. അതിങ്ങനെ തേങ്ങ വെള്ളം ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ, തേങ്ങ വെള്ളമല്ല സോറി, തേങ്ങാപ്പാൽ ഇല്ലാത്തതുകൊണ്ടാണ് ഇതിങ്ങനെ ഇരിക്കണേ. ഇവിടെ തേങ്ങാപ്പാൽ അധികം ഉപയോഗിക്കലില്ല, കുറവാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തേങ്ങാപ്പാൽ വേണ്ടവരുണ്ടെങ്കിൽ കുറച്ചധികം തേങ്ങാപ്പാൽ ഉപയോഗിച്ചോളൂ. ഇവിടെ പാൽക്കപ്പ റെഡി ആയിട്ടുണ്ട്. ഇത് കൂട്ടാനുണ്ടായിട്ടും കൂട്ടാനില്ലാണ്ടും നമുക്ക് കഴിക്കാൻ പറ്റും. ഇതിൻ്റെ കൂടെ ഏറ്റവും സൂപ്പർ മുളകിട്ട മീൻ കൂട്ടാനാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വെറൈറ്റി വീഡിയോ കാണുന്നവർ thank you for watching this video.